പുരയിടത്തിലെ കുടിവെള്ള സ്രോതസ്സിൽ കാട്ടുപന്നി ചത്തു. വനംവകുപ്പ് അധികൃതരെത്തി ചിത്രമെടുത്ത് മടങ്ങിയതല്ലാതെ പന്നിയെ നീക്കം ചെയ്തില്ല. മേഖലയിൽ ദുർഗന്ധം വമിക്കുകയും രോഗം പകരുന്നതിനും കാരണമാകുന്നു. കാമാക്ഷി നീലിവേൽ കുളമ്പള്ളിയിൽ ജോസിന്റെ കിണറ്റിലാണ് കാട്ടുപന്നി വീണ് ചത്തത്.
കാമാക്ഷി പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽപ്പെടുന്ന നീലിവേലിയിലാണ് കാട്ടുപന്നിയെ കിണറ്റിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ജംഗ്ഷനിൽ ചായക്കട നടത്തുന്ന കുളമ്പള്ളി ജോസിന്റെ പുരയിടത്തിലെ കിണറ്റിലാണ് ഇന്ന് രാവിലെ ദുർഗന്ധം വമിച്ചതോടുകൂടി നോക്കിയപ്പോൾ പന്നി ചത്തുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗത്തെ വിവരം അറിയിക്കുകയും മെമ്പർ അറിയിച്ചതനുസരിച്ച് വനംവകുപ്പ് അധികൃതരെത്തി ചത്തുകിടക്കുന്നതിന്റെ ചിത്രങ്ങളെടുത്ത് മടങ്ങുകയും ചെയ്തു. എന്നാൽ പന്നിയെ കിണറ്റിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനോ തുടർ നടപടികളോ സ്വീകരിച്ചില്ല.
ഇപ്പം ഇവിടെ ഒരു സ്മെല്ല് വന്നുകൊണ്ടാണ് ഞങ്ങൾ താഴെ ചെന്ന് കണ്ടിട്ട് നോക്കി. ഇച്ചിരി ഇറക്കമായതുകൊണ്ട് എന്നും ഒന്നും പോയി നോക്കുന്നില്ല. താഴെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു കാട്ടുപന്നി ചത്ത് മലച്ച് കിടക്കുക. നമ്മൾ നമ്മുടെ വാർഡ് മെമ്പറെ വിളിച്ച് വിവരം പറഞ്ഞു, ഇതുപോലെ പന്നി ചത്ത് കിടക്കുകയാണ്. അപ്പം മെമ്പർ അന്നേരം ഫോറസ്റ്റുകാരെ വരാണ്ട് വിളിച്ച് പറഞ്ഞു. ഇവിടെ രണ്ട് ഫോറസ്റ്റുകാർ വന്നു. ഒരു വണ്ടിക്ക് അവരിവിടെ വന്നേച്ച് അവർ താഴെ പോയി നോക്കി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞാൽ ഞാൻ അവരോട് ചോദിച്ചു, എന്താ ചെയ്യുന്നത്, നമുക്കത് നിങ്ങൾക്കതിനകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞ്, ഞങ്ങളിവിടെ സാധാരണ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ വരുന്നു, കാണുന്നു, കണ്ടു കഴിഞ്ഞ് ഏതെങ്കിലും കാരണവശാൽ ആരെങ്കിലും വ്യക്തികൾ ചെയ്തതാണെങ്കിൽ അവരുടെ പേര് കേസെടുക്കുന്നു, അതല്ലാതെ കണ്ട് ഞങ്ങൾക്ക് വേറൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. അവർ പോവുകയും ചെയ്തു.
പരിസരത്ത് ദുർഗന്ധം വമിക്കുകയാണ്. പന്നിയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം സംസ്കരിക്കേണ്ട നടപടി പോലും സ്വീകരിക്കാതെ വനംവകുപ്പ് അധികൃതർ മടങ്ങിയത് മേഖലയിൽ കടുത്ത പ്രതിഷേധത്തിനും കാരണമായി. കാട്ടുപന്നികൾ നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് മേഖലയിൽ പതിവാണ്. എന്നാൽ ഇത്തരം സംഭവങ്ങളിൽ വനംവകുപ്പിന്റെ നടപടികളിൽ കർഷകർ ആശങ്കയിലുമാണ്.
കാട്ടുപന്നികൾ അതിരൂക്ഷമായ മേഖലയാണ് നീലിവയൽ. ഇവിടെ സാധാരണക്കാർ ആയ കർഷകർ അധിവസിക്കുന്ന ഒരു മേഖല കൂടിയാണിത്. ഇവിടെയുള്ള പട്ടയഭൂമിയിൽ കാട്ടുപന്നികൾ അതിരൂക്ഷമായി കൃഷിയിടങ്ങളിൽ ശല്യമുണ്ടാക്കുകയും അതുപോലെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്.
കിണറ്റിൽ ചത്തുകിടക്കുന്ന കാട്ടുപന്നിയുടെ ജഡം നീക്കം ചെയ്യുവാനുള്ള ചുമതല വനംവകുപ്പിനാണെന്ന നിലപാടിലാണ് നാട്ടുകാർ. Biju Vaishan Parambil, Idukki vision news, Idukki.